ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
വിവിധ സർക്കാർ വകുപ്പുകളിൽ താൽക്കാലിക ഒഴിവ്. 10-ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. ക്ലാർക്ക്, കൗൺസിലർ. കണ്ണൂർ പെരിങ്ങോമിലെ ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ clerk, counsellor, nurse, catering assistant, electrician cum plumber തസ്തികകളിൽ ഒഴിവുണ്ട്. നിയമനം കരാർ അടിസ്ഥാനത്തിൽ. അപേക്ഷ ജാതി സർട്ടിഫിക്കറ്റ്, യോഗ്യതാ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് എന്നിവ സഹിതം മെയ് 2-നകം നേരിട്ടോ തപാൽ മുഖേനയോ അപേക്ഷ സമർപ്പിച്ചിരിക്കണം. വിലാസം: principal, Eklavya model residential sports, Karinthalam, Peringome PO, Payyanur 670353. Phone number 88485 54706. Mail ID emrsskarintalam@gmail.com. ട്രിഡയിൽ ഇൻഫ്രാസ്ട്രക്ചർ സ്പെഷ്യലിസ്റ്റ്, ഇലക്ട്രിക്കൽ engineering താൽക്കാലിക തസ്തികയിലേക്ക് കരാർ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ M.Tech, ME, B.Tech, BE യോഗ്യതയും 5 വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷയുടെ മാതൃക www.trida.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപേക്ഷയും ബയോഡാറ്റയും ബന്ധപ്പെട്ട രേഖകളും സഹിതം ഇമെയിൽ ചെയ്യേണ്ടതാണ്. ഇമെയിൽ വിലാസം tridasecretary@gmail.com. അപേക്ഷ മെയ് 5-ന് വൈകിട്ട് 5 മണിക്കകം ലഭിച്ചിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ ബന്ധപ്പെടാവുന്നതാണ്. ഫോൺ നമ്പർ 0471 2722 748251. നാഷണൽ ആയുഷ് മിഷന് കീഴിൽ നിരവധി ഒഴിവുകൾ. ഇപ്പോൾ അപേക്ഷിക്കാം. നാഷണൽ ആയുഷ് മിഷൻ തിരുവനന്തപുരം ജില്ലയിൽ നടപ്പാക്കി വരുന്ന വിവിധ പദ്ധതികളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Speech therapist, remedy educator, psycho therapist എന്നീ തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. യോഗ്യത Bachelor of Audiology and Speech Language Pathology, Early Childhood Special Education Diploma, Special Education, Autism സ്പെക്ട്രത്തിലെ D.Ed, Psychology or Applied Psychology or Clinical സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദവും RCI രജിസ്ട്രേഷനും. അപേക്ഷിക്കുവാനുള്ള ഉയർന്ന പ്രായപരിധി 40 വയസ്സാണ്. മെയ് 5-ആണ് അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി. ആയുർവേദ കോളേജിന് സമീപമുള്ള ആരോഗ്യ ഭവനിലെ അഞ്ചാം നിലയിലെ ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ നേരിട്ടോ തപാൽ മുഖേനയോ അപേക്ഷ സമർപ്പിക്കാം. താൽപ്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷാ കവറിന്റെ പുറത്തും അപേക്ഷയിലും തസ്തിക ഏതെന്ന് രേഖപ്പെടുത്തിയിരിക്കണം. അഭിമുഖം മെയ് 8-ന് രാവിലെ 9:30 മുതൽ പൂജപ്പുര സർക്കാർ ആയുർവേദ കോളേജിൽ വെച്ച് നടത്തുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് www.nam.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നോക്കാവുന്നതാണ്. ഫോൺ നമ്പർ 04712339552. മലപ്പുറം വണ്ടൂർ അംബേദ്കർ കോളേജിൽ ഗസ്റ്റ് അധ്യാപക ഒഴിവ്. മലപ്പുറം വണ്ടൂർ അംബേദ്കർ കോളേജിൽ Commerce, Computer Science, Statistics, Economics, Political Science, History, English, Journalism, Arabic, Hindi, Mathematics വിഷയങ്ങളിൽ ഗസ്റ്റ് അധ്യാപകരെ നിയമിക്കുന്നു. UGC യോഗ്യതയുള്ള കോഴിക്കോട് ഉത്തരമേഖല കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് ഉപ ഡയറക്ടറുടെ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാം. മെയ് 5-നകം ബയോഡാറ്റയും സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും സഹിതം uestfacultycas@gmail.com എന്ന വിലാസത്തിൽ ഇമെയിൽ ചെയ്യേണ്ടതാണ്. ഫോൺ നമ്പർ 04931249666, 9447512472. തലശ്ശേരി മലബാർ ക്യാൻസർ സെന്ററിൽ അസിസ്റ്റന്റ് ഫാർമസിസ്റ്റിന്റെ ഒഴിവുണ്ട്. തലശ്ശേരി മലബാർ കാൻസർ സെന്ററിൽ അസിസ്റ്റന്റ് ഫാർമസിസ്റ്റിന്റെ ഒഴിവിലേക്ക് ഓൺലൈനായി മെയ് 10-നകം അപേക്ഷ സമർപ്പിക്കണം. യോഗ്യത D Pharm, B Pharm, Kerala State Pharmacy കൗൺസിലിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി 36 വയസ്സ്. ശമ്പളം 20,100 രൂപ. നഴ്സിംഗ് സ്റ്റാഫ്. വനിതാ ശിശു വികസന വകുപ്പിന്റെ സഹായത്തോടെ തിരുവനന്തപുരത്തെ ഇന്റഗ്രേറ്റഡ് ചൈൽഡ് കെയർ സെന്ററിൽ nursing staff, psychology, cleaning staff തസ്തികകളിൽ മൂന്ന് ഒഴിവുണ്ട്. അഭിമുഖം മെയ് 3-ന് രാവിലെ 11 മണിക്ക് ഓഫീസിൽ വെച്ച് നടത്തുന്നു. Phone number 04712348666. Website www.keralasamakhya.org. Project scientist. Kerala ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെ ഇൻഡോ ഡച്ച് ഗവേഷണ പദ്ധതിയിൽ സയന്റിസ്റ്റ് 2 ഒഴിവുണ്ട്. താൽക്കാലിക നിയമനം. അഭിമുഖം മെയ് 9 രാവിലെ 11 മണിക്ക്. വിശദവിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. വെബ്സൈറ്റ് വിലാസം www.kscste.kerala.gov.in.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.